ജീവകങ്ങളും സ്രോതസ്സുകളും. ജീവകം എ മീനെണ്ണ, ക്യാരറ്റ്, വെണ്ണ, പാല്. B1 അഥവാ തയാമിൻ ഈസ്റ്റ്, പാല്, പച്ചക്കറി, ധാന്യങ്ങൾ. B2 അഥവാ റൈബോഫ്ലോവിൻ പാൽ, മുട്ടയുടെ വെള്ള, കരൾ, വൃക്ക. B6 അഥവാ പിരിഡോക്സിൻ ഈസ്റ്റ്, പാൽ, മുട്ടയുടെ മഞ്ഞ, ധാന്യങ്ങൾ, പയർവർഗ്ഗങ്ങൾ. ജീവകം B12 മാംസം, മത്സ്യം, മുട്ട, തൈര്. ജീവകം സി നാരങ്ങ, നെല്ലിക്ക, ഓറഞ്ച്, പച്ചക്കറി. ജീവകം ഡി സൂര്യപ്രകാശം, മുട്ടയുടെ മഞ്ഞ, മത്സ്യം. ജീവകം ഇ ഗോതമ്പ് മുളയിൽ നിന്നുള്ള എണ്ണ, സൂര്യകാന്തി എണ്ണ. ജീവകം കെ പച്ചില, പച്ചക്കറികൾ. Thank you.